സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തുടക്കം കുറിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസാണ് പതാക ഉയർത്തിയത്. ഉദ്ഘാടന ചടങ്ങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. അനന്തപുരിയിലേക്ക് എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് സംസ്ഥാന school kalolsavam വിരുന്നെത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരത്ത് നടന്ന കലോത്സവത്തിൽ കിരീടം ചൂടിയത് കോഴിക്കോട് ജില്ലയായിരുന്നു. പാലക്കാടായിരുന്നു റണ്ണറപ്പ്. കഴിഞ്ഞ വർഷം കൊല്ലത്ത് നടന്ന സംസ്ഥാന കലോത്സവത്തിൽ കണ്ണൂരായിരുന്നു ചാമ്പ്യന്മാർ. കോഴിക്കോട് രണ്ടാം സ്ഥാനത്തായിരുന്നു. അതേസമയം എം ടി വാസുദേവൻ നായരോടുള്ള ആദരസൂചകമായി പ്രധാന വേദിക്ക് എം ടി നിള എന്നാണ് പേരിട്ടിരിക്കുന്നത്. എട്ടിന് വൈകിട്ട് അഞ്ചിന് സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര താരം ടൊവിനോ തോമസ് പങ്കെടുക്കും. അതേസമയം സംസ്കൃതോത്സവം, അറബിക് സാഹിത്യോത്സവം ഇതോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. L P, U P, high school, higher secondary, vocational higher secondary ക്ലാസുകളിലെ മത്സരങ്ങളെല്ലാം കേരള സ്കൂൾ കലോത്സവമായി തന്നെ അറിയപ്പെടും. ഒന്നാം ക്ലാസ് മുതൽ നാല് വരെ കാറ്റഗറി ഒന്ന്, അഞ്ച് മുതൽ ഏഴ് വരെ കാറ്റഗറി രണ്ട്, എട്ട് മുതൽ പത്ത് വരെ കാറ്റഗറി മൂന്ന്, പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ കാറ്റഗറി നാല് എന്നിങ്ങനെയാണ് മത്സരം നടക്കുന്നത്. ഇതിൽ മൂന്ന് നാല് കാറ്റഗറികളിലെ പ്രതിഭകളാണ് സംസ്ഥാന തലത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഇരുള നൃത്തം, മലയപ്പുലയ ആട്ടം, പളിയ നൃത്തം, മംഗലം കളി, പണിയ നൃത്തം എന്നിങ്ങനെ കലോത്സവ ചരിത്രത്തിൽ ആദ്യമായി അഞ്ച് തദ്ദേശീയ കലാരൂപങ്ങൾ കൂടി മത്സര ഇനമായി അരങ്ങേറുന്നു. മത്സരവേദികൾക്ക് കേരളത്തിലെ പ്രധാന നദികളുടെ പേരുകളാണ് നൽകിയിട്ടുള്ളത്. മത്സരവേദികളിലെല്ലാം കലാപരിപാടിയുടെ വീഡിയോ റെക്കോർഡിങ്ങിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. kalolsavam പൂർണ്ണമായും ഹരിത പെരുമാറ്റച്ചട്ടത്തിന് വിധേയമാണ്. മത്സരത്തിൽ എ ഗ്രേഡ് നേടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒറ്റത്തവണ സാംസ്കാരിക സ്കോളർഷിപ്പായി ആയിരം രൂപ നൽകുന്നുണ്ട്. കേരളത്തിനകത്തും പുറത്തു നിന്നുള്ള പ്രഗത്ഭരായ വ്യക്തികളെയാണ് വിധി നിർണയത്തിന് കണ്ടെത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ തൃശൂരിൽ വെച്ച് നടന്ന ഇരുപത്തിയെട്ടാം കേരള സ്കൂൾ കലോത്സവത്തിൽ നിലവിൽ വന്ന നൂറ്റി പതിനേഴര പവൻ തൂക്കമുള്ള സ്വർണ്ണക്കപ്പ് ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കുന്ന ജില്ലയ്ക്ക് നൽകും. കഴിഞ്ഞ വർഷം നടന്ന കലോത്സവത്തിൽ കണ്ണൂർ ജില്ലയാണ് ജേതാക്കളായത്. ഇരുപത്തഞ്ച് വേദികളിലായിട്ട് മത്സരങ്ങൾ നടക്കുകയാണ്. പ്രധാന വേദിയായി സെൻട്രൽ സ്റ്റേഡിയമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഭക്ഷണം, താമസം, ഗതാഗതം, ആരോഗ്യം, സുരക്ഷ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളും ക്രമീകരണങ്ങളും എല്ലാം സർക്കാർ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് പതിനൊന്ന് മണിയോടുകൂടിയാണ് ഉത്സവ മാമാങ്കത്തിന് കൊടിയേറിയത്. ഇനി നാല് നാൾ നീണ്ട കലാമേളയായിരിക്കും.